ഹലോ, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പിലോപ്പിയ പെരട്ടാണ് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന വളരെ രുചികരമായ ഒരു റെസിപ്പിയാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മൊത്തമായിട്ട് കാണുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 5 പിലാപ്പിയ എടുത്തിട്ടുണ്ട്. അന്ന് വൃത്തിയാക്കി നമ്മളിതേപോലെ നടുവേ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ തന്നെയാണ് കേട്ടോ പിലാപ്പിയ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ അടുപ്പ് കത്തിച്ച് ഒരു മൺചട്ടി നമുക്ക് ആദ്യം അടുപ്പിലേക്ക് വെക്കാം. ഈ ചട്ടി ചൂടാക്കി കഴിയുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ 1/4 ടീസ്പൂൺ ഉലുവ, അതുപോലെ ഒരു 1/2 ടീസ്പൂൺ കടുവും കൂടി ഇട്ട് അങ്ങ് പൊട്ടി വരട്ടെ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കൊരു 10-15 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഒരു 4-5 പച്ചമുളക് നടുവേ കീറിയതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കൂടെ നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും കൂടെ ശരിക്ക് ചതച്ചത് അതും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറട്ടെ. നമുക്കൊരു 2 കതിർപ്പ് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്ന് വരാൻ വേണ്ടി ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ട് ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണവും കൂടെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നമ്മുടെ കുരുമുളക് പൊടിയും മുളക് പൊടിയും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരുപാട് ഗ്രേവി വേണ്ട, ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി വന്നാൽ 3/4 ഗ്ലാസ് വെള്ളം മാത്രമാണ് നമ്മൾ ഗ്രേവിക്ക് വേണ്ടി ഒഴിക്കുന്നത്. നമ്മൾ പെരട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ആവശ്യമുള്ളത് പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി ഞാനിവിടെ ചെറിയ പീസായിട്ടുള്ള കഷ്ണങ്ങളായിട്ട് ഞാനിവിടെ കട്ട് ചെയ്തെടുത്ത് അതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മൾ ചെറിയ പീസ് ഇടുന്നതിനകത്തുണ്ട് പെട്ടെന്ന് ഇതിലേക്ക് പുളി ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഈ ഗ്രേവി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് ഇതൊന്ന് നന്നായിട്ട് തിള കയറി വരട്ടെ. ആ പുളിയൊക്കെ ഒന്ന് നന്നായിട്ട് ഈ ഗ്രേവിയിൽ ഒന്ന് ഇറങ്ങണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പിലാപ്പിയ ഇട്ട് കൊടുക്കുക ഇതിലേക്ക്. നമ്മൾ ഗ്രേവിയിലൊന്ന് മുങ്ങിക്കിടക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഗ്രേവിയൊക്കെ മുകളിലേക്ക് ഒന്ന് ഇതിൻ്റെ മീനിൻ്റെ മുകളിലേക്ക് ഒന്നാവട്ടെ.
അപ്പം നമുക്കിതേപോലെ ഗ്രേവിയിലേക്ക് ഇതേപോലെ ഒന്ന് മുക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഗ്രേവി എല്ലാം എല്ലാ സൈഡിലും ഒന്ന് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനൊന്ന് കുക്കാകുന്നവരെ ഒരു 10 മിനിറ്റ് മൂടി വെക്കാം. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇവിടെ പിലപ്പിയൊക്കെ നന്നായിട്ട് ഇതാ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് പൊടിഞ്ഞു പോകാണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഗ്രേവി നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. നമ്മുടെ പിലപ്പി നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 2-3 മിനിറ്റ് ഇതേപോലെ ഒന്ന് വെച്ച് അതൊന്ന് ഗ്രേവി അതിലേക്കൊന്ന് പിടിച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് സെർവ് ചെയ്യാം. നല്ല അടിപൊളി പിലാപ്പിയ പെരട്ടാണ് ഇപ്പം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. നിങ്ങളിതേപോലെ ചെയ്ത് നോക്കുക. നമ്മൾ സാധാരണ ഒരുപാട് ഗ്രേവിയൊക്കെ വെച്ച് നമ്മൾ അതിന്റെ ടേസ്റ്റിൽ നമുക്ക് വ്യത്യാസം വരും. നമ്മൾ ഇതേപോലെ കുറുകിയ ഗ്രേവിയോട് കൂടി നിങ്ങളിതേപോലെ ചെയ്ത് നോക്കട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം നിങ്ങളിന്ന് തീർച്ചയായിട്ടും നിങ്ങൾ പിലോപ്പിയൊക്കെ വാങ്ങുമ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thanks.